കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കെ എസ് ആർ ടിസിയുടെ നഷ്ടം അറുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് പത്ത് കോടി കുറഞ്ഞ് അൻപത്തൊന്ന് കോടി ചില്ലറയിലേക്ക് വന്നു. അപ്പോൾ K S R T C നഷ്ടത്തിൽ നിന്ന് കരകയറുകയാണ്. ഓരോ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഏതൊരു സ്വകാര്യ ബസ്സിനെയും കടത്തി വെട്ടുന്ന തരത്തിലുള്ള വലിയ ഒരു വാഹന നിരയാണ് K S R T C ഒരുക്കാൻ പോകുന്നത്. കാരണം K S R T C വീണ്ടും എഴുന്നേൽക്കുകയാണ്. രണ്ട് വർഷത്തിന് ശേഷമാണ് കെ എസ് ആർ ടി സി ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കുന്നത്. അതിനെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ആ ഒരു ടീം സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ K S R T C ഇന്ന് അതിൻ്റെ പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് നിങ്ങൾ ആത്മാർത്ഥമായി നമ്മളെല്ലാവരും ഒന്നിച്ച് ശ്രമിച്ചത് കൊണ്ട് കരകയറുകയാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കെ എസ് ആർ ടിസിയുടെ നഷ്ടം അറുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് പത്ത് കോടി കുറഞ്ഞ് അൻപത്തൊന്ന് കോടി ചില്ലറയിലേക്ക് വന്നു. അപ്പോൾ K S R T C നഷ്ടത്തിൽ നിന്ന് കരകയറുകയാണ്. ഓരോ മാസവും എല്ലാ മാസത്തെയും താരതമ്യം ചെയ്യുമ്പോൾ ഓരോ ദിവസത്തെയും കണക്ക് പരിശോധിച്ചാൽ വലിയ മഴയോ ഹർത്താലോ ബന്ദോ വന്നാൽ ഒഴിച്ച് ബാക്കി ദിവസങ്ങളിലെല്ലാം K S R T C കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് വണ്ടി ഓടുകയും കൂടുതൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ ബാധ്യതകൾ പലതും കൂടുതലാണ്. എങ്കിൽ പോലും നമ്മൾ ആ ഒരു പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കയറുകയാണ്. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതാണ്ട് നൂറോളം വാഹനങ്ങൾ ഒരുമിച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വണ്ടികൾ, കേരളത്തിലെ ഏത് സ്വകാര്യ ബസ്സിനെയും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഏതൊരു സ്വകാര്യ ബസ്സിനെയും കടത്തി വെട്ടുന്ന തരത്തിലുള്ള വലിയ ഒരു വാഹന നിരയാണ് കെ എസ് ആർ ടി C ഒരുക്കാൻ പോകുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന ചെറിയ വണ്ടി മുതൽ ബാംഗ്ലൂർ പോലെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പറക്കുന്ന മംഗലാപുരം അതുപോലെ മൂകാംബിക എല്ലാം പോകുന്ന ബസ്സുകളെല്ലാം പരമാവധി വണ്ടികൾ എയർ കണ്ടീഷൻ ചെയ്ത് ഏറ്റവും ഉന്നത നിലവാരമുള്ള വണ്ടി. അതിനകത്തൊക്കെ നിങ്ങൾ കാണാം, നമ്മൾ ഇരുപത്തി രണ്ടാം തീയതി മുതൽ നമ്മുടെ വാഹനങ്ങളുടെ ഒരു പ്രദർശനം കനകക്കുന്ന് കൊട്ടാരത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ K S R T C ഒരു മോട്ടോ എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ വാഹനങ്ങൾ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലുമുള്ള മുഴുവൻ വാഹന കമ്പനികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം വാഹനങ്ങളുടെ പ്രദർശനവും ഉള്ള ഒരു ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അത് കെ എസ് ആർ ടി C ഉദ്യോഗസ്ഥരും ജീവനക്കാരും തന്നെയാണ് സംഘടിപ്പിക്കുന്നുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അത് വലിയൊരു വിജയമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെള്ളിയാഴ്ച തുടങ്ങുന്ന ദിവസം ഇരുപത്തിരണ്ടാം തീയതി ആദ്യത്തെ ദിവസം വൈകിട്ടത്തെ കലാപരിപാടി കെ എസ് ആർ ടി C ജീവനക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അവരുടെ മക്കളുടെയുമായ ഒരു കലാ പ്രോഗ്രാമോടുകൂടിയാണ് ഒരു ഈവൻറ്റ് ആരംഭിക്കുന്നത്. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും വൈകിട്ട് കലാപരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു ഈവൻ്റായി, അതായത് കൊച്ച് മക്കളുമായി കുടുംബസമേതം വന്ന കെ എസ് ആർ ടി സിയുടെ പുതിയ വണ്ടികളും പുതിയ സ്റ്റൈലുകളും ഒക്കെ കണ്ട് മനസ്സിലാക്കാനും അത് അറിയുവാനുള്ള ഒരു വലിയ ഉത്സവം. അത്രയധികം വണ്ടികൾ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് വരുന്നത് ആദ്യമായിട്ടായിരിക്കും. അതാണ് അത്തരത്തിലൊരു ആശയം എൻ്റെ മനസ്സിൽ തോന്നിയത്. കാരണം കെ എസ് ആർ ടി C വീണ്ടും എഴുന്നേൽക്കുകയാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് നമ്മളൊരു എഴുന്നേൽക്കുകയാണ്. അവർ നമ്മൾ പല സ്ഥലത്തും വീണു എന്ന് പറഞ്ഞിടത്തുനിന്ന് നമ്മളൊരു പുതിയ ഉണർ ഉണർന്നെഴുന്നേൽപ്പായിരിക്കും. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഈ നടത്തിയ ചടങ്ങ് മത്സരം വളരെ നല്ലതാണ്. നാൽപ്പതോളം ടീമുകൾ കാസർഗോഡ് മുതൽ ഈ മത്സരത്തിൽ പങ്കെടുത്തു. ഇന്ന് അതിശക്തമായ ഒരു മത്സരത്തിലൂടെ ഇന്ന് വിജയിയെ തിരഞ്ഞെടുത്തു. അതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ സി എം ഡിയോട് ഞാനൊരു നിർദ്ദേശം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ക്രിക്കറ്റ് ടീമിനെ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നേരത്തെ വോളിബോൾ ടീമുണ്ടായിരുന്നു, കലാ സാംസ്കാരിക വേദി ഉണ്ടായിരുന്നു, അതെല്ലാം കാലാകാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി. ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു, ഫുട്ബോൾ ടീം ഉണ്ടായിരുന്നു, എല്ലാം കാലാകാലങ്ങളിൽ നശിച്ചു. പക്ഷെ ഇന്നത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഗെയിമാണ് cricket എന്നുള്ളത് കൊണ്ട് നമ്മളൊരു cricket, നിങ്ങൾ ഈ നാൽപ്പത് ടീമുകൾ മത്സരിച്ചു, അതിലെ മികച്ച കളിക്കാരെ സെലക്ട് ചെയ്തിട്ട് ഒരു cricket team ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം സി എം ഡിക്ക് നൽകിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.